അങ്ങനെ first ever social media super ലീഗിലെ എ എം ഡിയുടെ പെർഫോമൻസ് റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പിന്നെ ഞാനൊക്കെ എപ്പോഴും ഈ ഫിഫ അപ്രൂവ് ചെയ്ത പു- പുല്ലുള്ള പിച്ചിലേ കളിക്കലുള്ളൂ. ഇതാണ് എന്റെ ബൂട്ടും വേണ്ട, ചളി ചളി പോലും ഇല്ല. ഞങ്ങൾ അടിക്കണ ഗോളില്ലേ, അത് പെലേന്റെ ടോട്ടൽ ഗോൾ സ്കോറിംഗ് റെക്കോർഡിൽ ഒരു ആഡ് ചെയ്യുന്ന പറഞ്ഞത്. ആയിരം ഗോളിന്റെ അപ്പുറം ആക്കുന്നു. Let's go.
By the by, ഇന്ന് ലീഗിന്റെ ഫൈനൽ നടക്കാൻ പോവാണ് കേട്ടോ. എനിക്കറിയാം നിങ്ങൾക്കൊക്കെ ഡൗട്ട് ഉണ്ടാവും, ഞാൻ കളിച്ച ടീം പെലെ, സൂജ കളിച്ച ടീം മറഡോണ, ഞങ്ങൾ ഫൈനൽ ഉണ്ടാവുമോന്ന്. ഫൈനലിൽ എത്തണമെങ്കിൽ നമ്മൾ ആദ്യം സെമി ഫൈനലിൽ എത്തണം. ഫസ്റ്റ് മാച്ചിൽ രണ്ട് ടീമും നല്ല അന്തസ്സായിട്ട് തന്നെ തോറ്റതുകൊണ്ട് സെക്കൻഡ് ലീഗ് മാച്ച് അത്രയും ക്രൂഷ്യലാ. ജയിക്കുന്ന ടീമിന് സെമി ഫൈനലിനുള്ള ഒരു ചാൻസ് എങ്കിലും കിട്ടും. ആൻഡ് ആ മാച്ച് ആർക്ക് തമ്മിലാ? Team Pele versus team Maradona, A M D versus Suja. Wow, യജ്ജാതി script. Script ഒന്നും വിചാരിച്ച പോലെ നടന്നില്ല കേട്ടോ. കാരണം സൂചന ഇറ്റങ്ങൾ കളിപ്പിച്ചത് പോലുമില്ല. Zero minutes. What a cruel captain Anshif Moonnikkal. സൂജന്റെ talents പുറത്തെടുക്കാനുള്ള ഒരു ചാൻസ് പോലും കൊടുക്കാത്തതുകൊണ്ട് സ്വന്തം ടീമിനെതിരെ ബെഞ്ചിലിരുന്നിട്ട് ഇന്ന് പ്രതിഷേധിക്കുന്നതാണ് ഓൻ പറയുന്നുണ്ട്. ഞങ്ങൾ അടിക്കണ ഓരോ ഗോളും പെലേക്ക് വേണ്ടി സമർപ്പിക്കുന്നു പറഞ്ഞ് ഈ വാശിയേറിയ മാച്ച് അങ്ങോട്ട് തുടങ്ങി. രണ്ട് ടീമും പൊരിഞ്ഞ കളി. അഷ്മിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഗോൾ അടിച്ചു, ഞങ്ങളത് പെലേക്ക് വേണ്ടി സമർപ്പിച്ചു. പക്ഷെ അതിനിടയിൽ ഒരു മൂന്ന് ഗോൾ മറഡോണക്ക് വേണ്ടിയിട്ടും സമർപ്പിച്ചു. ഓർക്ക് ഈ പ്ലാൻ ഉള്ളത് ഞങ്ങൾക്ക് അറിയില്ലേനു, അതുകൊണ്ട് മാത്രം ഞങ്ങൾ തോറ്റ്. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല, സൂച ഇറങ്ങിയ മാച്ചിൽ ഒരു തോറ്റു, സൂചന ഇറക്കാത്ത മാച്ചിൽ ഒരു ജയിച്ചു. യാ, സൂചയാണ് പ്രോബ്ലം. പക്ഷേ ഞാൻ ഇറങ്ങിയ രണ്ട് മാച്ചും ഞങ്ങളെ ടീം തോറ്റ്. അപ്പൊ ഞാനാണോ പ്രോബ്ലം? ഉള്ള കാര്യം പറയാം, ഞാൻ രണ്ട് മാച്ചിലും പൊലം കളീനോ. ഞാൻ ആ വേർത്ത് വരുന്നത് കണ്ടോ, എന്റെ ശരീരത്തിൽ വരെ ഞാൻ ചളിയാക്കി. No help. അത് ഞാൻ വെറുതെ പറഞ്ഞതാട്ടോ. ഞങ്ങളെ ടീമിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കുറച്ച് ആളുകളെ അവസാനം വരെ നിന്നിട്ടുള്ളൂ. സോ ഓരോടും പിന്നെ ഞങ്ങളെ സ്പോൺസർ ചെയ്ത തഹാനി മെറ്റൽസിൻ്റെ ആളുകളോടും എ ബിഗ് thank you. പിന്നെ ഇപ്പം എന്താ, കളിയാവുമ്പോൾ തോൽക്കും, ചിലപ്പോൾ പിന്നെയും തോൽക്കും. എന്തൊക്കെയാണെങ്കിലും ഇങ്ങനെ ഒരു ടൂർണമെന്റ് നടത്തിയാലും ഞങ്ങൾക്കൊരു ചാൻസ് തന്നതിലും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ആൻഡ് സൂജന്റെ ടീം സെമി ഫൈനൽ കളിക്കാൻ പോവാണ്. എല്ലാവരും ഒരു ജയിക്കാൻ തന്നെ പ്രാർത്ഥിക്കണം കേട്ടോ. ഏ ഒരു ജയിക്കാൻ തന്നെ പ്രാർത്ഥിക്കണം. അപ്പൊ അടുത്ത വർഷം കാണാം. ബൈ.